അജിൽസി, നിയമസഭയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് തോന്നുന്നു. ഇക്കഴിഞ്ഞ 12-ാം തീയതി താൽക്കാലികമായി ഇടവേള എടുത്ത നിയമസഭാ സമ്മേളനം ഇന്ന് വീണ്ടും പുനരാരംഭിക്കുകയാണ്. രാവിലെ അടിയന്തര പ്രമേയം പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെ ഉന്നയിക്കാനാണ് ഇന്ന് പ്രതിപക്ഷം ആലോചിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ മാസങ്ങളായി തന്നെ സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് സാധാരണക്കാരിലുണ്ടാക്കുന്ന പ്രതിസന്ധി, അക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അടിയന്തര പ്രമേയം സഭയിൽ അവതരിപ്പിച്ച് അത് വലിയ ചർച്ചയാക്കാനുള്ള ഒരു ആലോചനയിൽ പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മദ്യനയം ഏറെ വിവാദമായ ഒരു സംഭവമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ. മദ്യനയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദ്യോത്തര വേളയിൽ ആദ്യം തന്നെ ഉന്നയിക്കാനുള്ളൊരു ആലോചന കൂടി പ്രതിപക്ഷത്തിനുണ്ട്. ആ മദ്യനയത്തിന് ടൂറിസം വകുപ്പ് നൽകിയ ശുപാർശകൾ, അതുമായി ബന്ധപ്പെട്ട ആ ചോദ്യങ്ങളാണ് പ്രതിപക്ഷം മദ്യനയവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തര വേളയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രധാനപ്പെട്ട പല ആരോപണങ്ങൾ, പല ചർച്ചാ വിഷയങ്ങൾ ഇന്ന് സഭയിൽ ഉണ്ടായേക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, കുവൈത്ത് ദുരന്തത്തിൽ മരണമടഞ്ഞ മലയാളികൾക്ക് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടാകും ഇന്ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുക. അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് പോവുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലെ ക്രിമിനൽ ബന്ധം വർദ്ധിക്കുന്നു എന്ന ആരോപണം കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ ചർച്ചയാവുന്നുണ്ട്. അത് ശ്രദ്ധ ക്ഷണിക്കലായി സഭയിൽ കൊണ്ടുവരാനും പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, CPM സംസ്ഥാന നേതൃയോഗങ്ങൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് 5 ദിവസം ചേരുന്ന നേതൃയോഗങ്ങൾ ആലോചിച്ചിരുന്നത്. ആദ്യ 2 ദിവസം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ബാക്കി 3 ദിവസം സംസ്ഥാന കമ്മിറ്റിയുമാണ് ചേരുന്നത്. ഇന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ രണ്ടാം ദിവസമാണ്. ഇന്നലെ വലിയ വിമർശനങ്ങളാണ് ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. സർക്കാരിനോടുള്ള കനത്ത ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി എന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ ഇന്നലെ സംസ്ഥാന കമ്മിറ്റിക്കുള്ളിൽ ഉയർന്നു വന്നിരുന്നു. കൂടാതെ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ശൈലി മാറ്റണമെന്നും അദ്ദേഹത്തിന്റെ ശൈലി വലിയ തിരിച്ചടിയായി എന്നുള്ള തരത്തിലേക്കുള്ള വിഷയങ്ങളെല്ലാം തന്നെ ചില അംഗങ്ങൾ ഇന്നലെ ഉയർത്തിയിരുന്നു. ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങി, ക്ഷേമ പെൻഷൻ ഇത്ര മാസമായി തന്നെ മുടങ്ങിക്കിടക്കുന്നത് വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിടയിൽ നടത്തിയ നവകേരള സദസ്, ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രചരണ പരിപാടി എന്ന രീതിയിൽ നടത്തിയ നവകേരള സദസ്സ് പ്രചരണം എന്നതിനപ്പുറത്തേക്ക് വലിയ തിരിച്ചടിയായി ഭവിച്ചു എന്ന് പ്രധാനമായും ചില നേതാക്കൾ ഉയർത്തിക്കാട്ടുകയുണ്ടായി. കൂടാതെ തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ ചില നേതാക്കന്മാരുടെ നാക്കുപിഴകൾ, അവരുടെ പേരെടുത്ത് പറയാതെയാണ് അക്കാര്യം പരാമർശിച്ചത്, അതും വലിയ ചർച്ചയായിട്ടുണ്ട്.
ശരി
അത്തരത്തിൽ നിയമസഭാ യോഗത്തിനൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റിയും ഇന്ന് പുരോഗമിക്കുകയാണ്.
ശരി.
മറ്റൊന്ന്, ഈ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. അതിലും തുടർ വാർത്തകൾ ഇന്നുണ്ടായേക്കാം.